ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജസ്വരൂപം പൂർണ്ണത്രയീശ ഹരേ. ഹരേ കൃഷ്ണ പൂർണ്ണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജസ്വ.
துண்டமாக்கிடுவேன். கள்வர் வந்து என்னை அடித்தால் கண்டு துண்டமாக்கிடுவேன். போக வேணும் தாயே, தடை சொல்லாதே நீயே.
നടക്കാൻ പോകുന്നത്. ഈ സമന്വയത്തിന് ഞങ്ങളെടുക്കുന്ന കഥ മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ തൂലികയിൽ നിന്ന് മുതിർന്നു വീണ ഗരുഡഗർവഭംഗം എന്ന കഥയാണ്. സഞ്ചാരവേഗത്തിലും ശക്തിയിലും മുമ്പൻ എന്നുള്ളൊരു അഹങ്കാരം ഗരുഡന് ഉണ്ട്. അത് എങ്ങനെയെങ്കിലും ശമിപ്പിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിക്കുകയാണ്. അതിനായി ഉപായം കണ്ടെത്തിയ ശ്രീകൃഷ്ണൻ ഗരുഡനെ തന്റെ സമീപത്തേക്ക് വിളിച്ച് കദളിവനത്തിലിരിക്കുന്ന ശ്രീ ഹനുമാനെ വിളിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. ശ്രീകൃഷ്ണനിൽ നിന്നും അനുഗ്രഹം വാങ്ങി ഗരുഡൻ കദളിവനത്തിലെത്തുകയും ഹനുമാനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങയെ കാണാൻ താല്പര്യപ്പെടുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട ഹനുമാൻ ശ്രീകൃഷ്ണനെ അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി പരിഹാസവാക്കുകൾ പറയുന്നു. ഇതിൽ ക്ഷുഭിതനായ ഗരുഡൻ ഹനുമാനോട് കയർക്കാൻ ഒരുങ്ങുന്നു. അപ്പോൾ ഹനുമാൻ പറയുന്നു, ഞാൻ ആരാണെന്ന് നിനക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നത് നിനക്ക് ദോഷകരമായിരിക്കും എന്ന്. അതൊന്നും കൂട്ടാക്കാതെ ഗരുഡൻ ഹനുമാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും തളർന്ന് അവശനായി അവിടെ കിടക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഹനുമാൻ ഗരുഡനെ ആശ്വസിപ്പിക്കുന്നു. തിരികെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സമീപത്ത് എത്തിയ ഗരുഡൻ ഈ വിവരം വിശദമായി തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയുന്നു. ഇതിലും വലിയൊരു അപമാനം എനിക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. അങ്ങനെ ഗരുഡന്റെ അഹങ്കാരം അവിടെ ശമിക്കുകയാണ്. ഇതാണ് ഗരുഡ ഗർവഭംഗം എന്ന കഥയിലൂടെ ഞങ്ങൾ തുള്ളൽ സമന്വയം എന്ന ഈ പരിപാടിയിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ കഥയിൽ ഓട്ടംതുള്ളൽ വേഷത്തിൽ ഹനുമാൻ എന്ന കഥാപാത്രം ആണ് ഉള്ളത്. ആ കഥാപാത്രം കലാമണ്ഡലം ജിനേഷ് അവതരിപ്പിക്കുന്നു. ശീതങ്കൻ തുള്ളൽ വേഷത്തിൽ ഗരുഡൻ എന്ന കഥാപാത്രം നെല്ലുവായ് പ്രദീപ് അഭിനയിക്കുന്നു. പറയൻതുള്ളൽ വേഷത്തിൽ ശ്രീകൃഷ്ണന്റെ കഥാപാത്രം പ്രദീപ് ആറാട്ടുപുഴ ആണ് ആടുന്നത്. പിന്നണിയിൽ ഈ തുള്ളൽ സമന്വയം പരിപാടിക്ക് പിന്നണിയിൽ പക്കമേളമൊരുക്കുന്നവർ വായ്പാട്ട് കലാമണ്ഡലം പ്രസൂൺ നന്ദൻ ചേറുശ്ശേരി, മൃദംഗം കലാമണ്ഡലം സജിത് ബാലകൃഷ്ണൻ, ഇടയ്ക്ക കലാമണ്ഡലം സൂരജ്. എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി എല്ലാവരുടെയും ആസ്വാദനം ഈ തുള്ളൽ സമന്വയം എന്ന പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ.
നിൻ പള്ളിപ്പാദങ്ങൾ കൂപ്പും അടിയനിരുളവായിടുമീ തുള്ളലൊട്ടും കള്ളോ കൂടാതെ തോന്നാൻ തിരുമുലയിലൊലിക്കുന്ന സാഹിത്യമാം വെള്ളത്തിൽ തുള്ളിയൊന്നാകിലും അഖിലും അഖില ജഗ നായികേ നൽകിടേണം. ഗുരുചരണാംബുജ യുഗളമുദാരംബു
ചരണാംബുജ യുഗളമുദാരോ
പരിചരണേന വണങ്ങി വണങ്ങി
പരിചരണേന വണങ്ങി വണങ്ങി
പരിചൊടു നല്ലൊരു കഥ പറവാൻ ബുധ
പരിചോടു നല്ലൊരു കഥ പരവാൻ
ബുധപരിഷതി ഞാനിതാ വന്ദിക്കുന്നീ.
പരിഷതി ഞാനിതാ വന്ദിക്കുന്നേ. രചിത സുരേന മുകുന്ദൻ ഭഗവാൻ.
ദിനകൃത്യങ്ങൾ കഴിച്ചു ഭുജിച്ചക നിജമണി ഭവനെ ചെന്നു വസിച്ചു. തിലകം മതിയുണ്ടിക കിഞ്ചിൽ
നിനച്ചിത് രുക്മിണി ദേവിക്കുള്ളിലഹമ്മതി ഉണ്ട് കകിഞ്ച.
ദാദാ ഈ ദേവിക്കുള്ളിലകമ്മതിയുണ്ടിക കിഞ്ചിൽ, ദേവിക്കുള്ളിലകമ്മതിയുണ്ടിക കിഞ്ചിൽ, ഈ ദേവിക്കുള്ളിലകമ്മതിയുണ്ടിക കിഞ്ചിൽ.
ഉള്ളിലഹമ്മതി ഉണ്ട് കകിഞ്ച്. ഉള്ളിലഹമ്മതി ഉണ്ട് കകിഞ്ച്. ദേവിക്കുള്ളിലഹമ്മതി ഉണ്ട് കകിഞ്ച്.
ഉള്ളനതാങ്കി ജനങ്ങളിലതിശയം,
ഉള്ളനതാങ്ങി ജനങ്ങളിൽ അതിശയ.
ഈ ഉള്ളനതാങ്കി ജനങ്ങളിലതിശയം, അതിശയമുള്ളവനാണെന്നൊരു ഭാവം,
ഉള്ളനതാങ്ങി ജനങ്ങളിൽ അതിശയ. ഉള്ളനതാങ്ങി ജനങ്ങളിൽ അതിശയമുള്ളവ ഞാനെന്നുണ്ടൊരു ഭാവ.
അതിശയമുള്ളവളിവളാണെന്നൊരു ഭാവം.
ജയമുള്ളവ ഞാനെന്നുണ്ടൊരു ഭാവ.
എങ്കിലതൊട്ടു ശമിപ്പിക്കാൻ ഞാൻ,
എങ്കിലതൊട്ടു ശമിപ്പിക്ക ഞാൻ.
എങ്കിലതൊട്ടു ശമിപ്പിക്കാൻ ഞാൻ,
എങ്കിലതൊട്ടു ശമിപ്പിക്ക ഞാൻ.
എങ്കലനൂനത വരുമിനി മേലിൽ,
എങ്കിലതൊട്ടു ശമിപ്പിക്ക ഞാൻ. എങ്കലൊരു വരുമിനി മേലിൽ.
എങ്കലനൂനത വരുമിനി മേലിൽ.
എങ്കലൊരു വരുമിനി മേലിൽ.
എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ,
എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ.
എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ,
എന്നു മനസ്സിൽ കരുതി മുകുന്ദൻ.
തന്നെ വാഹനമാകിയ ഗരുഡനെ,
എന്നു മനസ്സിൽ കരുതി മുകുന്ദ തന്നെ വാഹനമാകിയ ഗരുഡനെ.
തന്നെ വാഹനമാകിയ ഗരുഡനെ, ഗരുഡനെ വിരവൊടു ചിന്തിച്ചിടിന സമയേ, ഗരുഡനെ വിരവൊടു ചിന്തിച്ചിടിന സമയേ,
തന്നെ വാഹനമാകിയ ഗരുഡനെ. വിരവടു ചിന്തിച്ചിടിന സമയ. വിരവടു ചിന്തി അരുളി ചെയ്തു മുകുന്ദ ഭഗവാൻ ഗരുഡ വരിക സമീപേ സുമതേ.
ഗരുഡ വരിക സമീപേ സുമതി.
ഗരുഡ വരിക സമീപേ സുമതേ.
നോക്കൂ, ആ കദളിവനത്തിലിരിക്കുന്നുണ്ട്, ആ കദളിവനത്തിലിരിക്കുന്നുണ്ട്.
കദളിവനത്തിലിരിക്കുന്നുണ്ടിക. കദളിവനത്തിലിരിക്കുന്നുണ്ടിക.
കഥന വിചക്ഷണനാകിയ ഹനുമാ,
കദളിവനത്തിലിരിക്കുന്നുണ്ടിക. കഥന വിചക്ഷണനാകിയ ഹനുമാ.
കഥന വിചക്ഷണനാകിയ ഹനുമാ,
കഥന വിചക്ഷണനാകിയ ഹനുമാ.
മദനാന്തകനുടെ ബീജമവൻ ദശ,
മദനാന്തകനുടെ ബീജമവൻ ദശ.
മദനാന്തകനുടെ ബീജമവൻ ദശ,
മദനാന്തകനുടെ ബീജമവൻ ദശ.
ദശവദനപുരത്തെ ദഹിപ്പിച്ചൊരുവൻ,
മദനാന്തകനുടെ ബീജമവൻ ദശ. വദനപുരത്തെ ദഹിപ്പിച്ചൊരുവ.
ദശവദനപുരത്തെ ദഹിപ്പിച്ചൊരുവൻ.
വദനപുരത്തെ ദഹിപ്പിച്ചൊരുവ.
രഘുനായകനുടെ ഭക്തൻ മാരുതി,
രഘുനായകനുടെ ഭക്തന്മാരുതി.
രഘുനായകനുടെ ഭക്തൻ മാരുതി,
രഘുനായകനുടെ ഭക്തന്മാരുതി.
രഘുധരലംഘിത ലവണ സമുദ്രൻ,
രഘുനായകനുടെ ഭക്തന്മാരുതി. ലഘുതല ലംഘിത ലവണ സമുദ്ര.
ഗ്രീവപ്രിയ നമരകുലാരി,
സുഗ്രീവപ്രിയ അമരകുലാരി.
സുഗ്രീവപ്രിയ നമരകുലാരി,
സുഗ്രീവപ്രിയ അമരകുലാരി.
ദശഗ്രീവന്റെ കപോലസ്ഥലമതിൽ,
സുഗ്രീവപ്രിയമരകുലാരി ദശഗ്രീവന്റെ കപോല സ്ഥലമതിൽ
ഉഗ്രനകാവലി കുലിചകരാള
ഉഗ്രനകാവലി ഗുരുചകരാള
ഉഗ്രനകാവലി കുലിചകരാള
ഉഗ്രനകാവലി ഗുരുചകരാള
കരാഗ്രം കൊണ്ടടി കുട്ടിയ വീരൻ
ഉഗ്രനകാവലി ഗുരുചകരാള കരാഗ്ര കൊണ്ടടി കൂട്ടിയ വീരൻ
കരാഗ്രം കൊണ്ടടി കുട്ടിയ വീരൻ
കരാഗ്രം കൊണ്ടടി കൂട്ടിയ വീരൻ
അഞ്ജന തന്നുടെ തനയൻ നിശിചര
അഞ്ജന തന്നെ തനയൻ നിശിചര
അഞ്ജന തന്നുടെ തനയൻ നിശിചര
അഞ്ജന തന്നെ തനയൻ നിശിചര
അഞ്ജന തന്നുടെ തനയൻ
അഞ്ജന തന്നെ തനയൻ നിശിചര
ഈ അഞ്ജന തന്നുടെ തനയൻ നിശിചര നിശിചര ഭഞ്ജന മനവധി ചെയ്തൊരു വീരൻ
അഞ്ജന തന്നെ തനയൻ നിശിചര അഞ്ജന തന്നെ തനയ നിശിചര വഞ്ചന മനവധി ചെയ്തൊരു വീരൻ
നിശിചര ഭഞ്ജന മനവധി ചെയ്തൊരു വീരൻ
അഞ്ജന മനവധി ചെയ്തൊരു വീരൻ
ഈ അക്ഷകുമാരനെ വിരവുടു തന്നെ ഉം ഈ അക്ഷകുമാരനെ ഉം
അക്ഷകുമാരനെ വിരപൊട്ടു തന്നെ അക്ഷകുമാരനെ വിരപൊട്ടു തന്നെ
അക്ഷകുമാരനെ വിരവുടു തന്നെ
അക്ഷകുമാരനെ വിരപൊട്ടു തന്നെ
ഈ അക്ഷകുമാരനെ വിരവുടു തന്നെ തന്നെ കക്ഷം തന്നിലമർത്തി ഞെരിച്ച
അക്ഷകുമാരനെ വിരപൊട്ടു തന്നെ അക്ഷകുമാരനെ വിരപൊടു തന്നെ കക്ഷം തന്നിലമർത്തി ഞെരിച്ച്
തന്നെ കക്ഷം തന്നിലമർത്തി ഞെരിച്ച
തന്നെ കക്ഷം തന്നിലമർത്തി ഞെരിച്ച്
കക്ഷം തന്നിലമർത്തി ഞെരിച്ച
കക്ഷം തന്നിലമർത്തി ഞെരിച്ച്
ഭക്ഷണമങ്ങു വധിച്ചൊരു സമര
ക്ഷണമങ്ങു വധിച്ചൊരു സമര
ഭക്ഷണമങ്ങു വധിച്ചൊരു സമര സമര വിചക്ഷണനാകിയ മാരുതസുതനുടെ
തൽക്ഷണമങ്ങു വധിച്ചൊരു സമര തൽക്ഷണമങ്ങു വധിച്ചൊരു സമര വിചക്ഷണനാകിയ മാരുതസുതനുടെ
സുതനുടെ വീക്ഷണമിങ്ങു നമുക്കു ലഭിക്കണം
വീക്ഷണമങ്ങു നമുക്കു ലഭിക്കണം
വീക്ഷണമിങ്ങു നമുക്കു ലഭിക്കണം.
വീക്ഷണമിങ്ങു നമുക്കു ലഭിക്കണം
ഏ ഈ ക്ഷണമതിനാലംബരലംഘനം
വീക്ഷണമെങ്ങു നമുക്കു ലഭിക്കണം വീക്ഷണമതിന ലംബരലംഘന
എടോ ഈ ക്ഷണമതിനാലംബരലംഘനം.
വീക്ഷണമതിനാലംബരലംഘന
ഏ ദക്ഷണദായ ഭവാനദിനധുനാ
ക്ഷണദായ ഭവാനി ദുനദുന
ദക്ഷണദായ ഭവാനദിനധുനാ
ദക്ഷണദായ ഭവാനി ദുനദുന
ദക്ഷണദായ ഭവാനദിനധുനാ
ദക്ഷണദായ ഭവാനി ദുനദുന
പക്ഷികുലോത്തമ പോയി വരവേണം.
ക്ഷണദായ ഭവാനി ദുനദുന പക്ഷികുലോത്തമ പോയി വരവേണ
ഏ പക്ഷികുലോത്തമ പോയി വരവേണോ
പക്ഷികുലോത്തമ പോയി വരവേണ
പക്ഷികുലോത്തമ പോയി വരവേണം.
പക്ഷികുലോത്തമ
ആഗ്രഹമുണ്ട്
കടാക്ഷം അവനാഗ്രഹമുണ്ട്
നീക്കമില്ല വരുമിന്നു നിനച്ചാൽ
കടാക്ഷം അവനാഗ്രഹമുണ്ട് നീക്കമില്ല വരുമിന്നു നിനച്ച
ഏ നീക്കമില്ല
നീക്കമില്ല വരുമെന്നു നിനച്ച.
പണ്ടു രാമനുടെ ചാരുകടാക്ഷം,
പണ്ടു രാമനുടെ ചാരുകടാക്ഷ,
പണ്ടു രാമനുടെ ചാരുകടാക്ഷം.
പണ്ടു രാമനുടെ പോരോ
ഭവാനെ കണ്ടുവെങ്കിലവനിങ്ങിക പോറും
കണ്ടുവെങ്കിലവൻ ഇന്നിക പോരോ.
അരുളപ്പാടത്തു കേട്ടു,
അരുളപ്പാടതു കേട്ടോ,
അരുളപ്പാടത്തു കേട്ടു.
അരുളപ്പാടതു കേട്ടോ,
ഗരുഡൻ ഗോവിന്ദൻ തന്റെ,
അരുളപ്പാടതു കേട്ടു. ഗരുഡൻ ഗോവിന്ദൻ തന്റെ,
ഗരുഡൻ ഗോവിന്ദൻ തന്റെ തന്റെ തിരുപാതെ വീണു കൂപ്പി,
ഗരുഡൻ ഗോവിന്ദൻ തന്റെ തിരുപാതെ വീണു ഗോപി,
തിരുപാതെ വീണു കൂപ്പി.
തിരുപാതെ വീണു ഗോപി,
സ്തുതിച്ചു സന്തോഷത്തോടെ,
തിരുപാതെ വീണു ഗോപി. തുതിച്ചു സന്തോഷത്തോടെ,
സ്തുതിച്ചു സന്തോഷത്തോടെ.
തുതിച്ചു സന്തോഷത്തോടെ.
ചിറകും പരത്തിക്കൊണ്ട്,
ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്,
ചിറകും പരത്തി കൊണ്ട്,
ഗരുഡൻ ചിറകും പരത്തിക്കൊണ്ട്,
ഗരുഡൻ ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്,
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 ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്, ഗരുഡൻ ചിറകും പരത്തിക്കൊണ്ട്,
ചിറകും പരത്തി കൊണ്ട്, ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്,
ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്,
ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്,
ചിറകും പരത്തി കൊണ്ട്,
ചിറകും പരത്തിക്കൊണ്ട്.
ചിറകും പരത്തി കൊണ്ട്.
ഉയർന്നു മാരുത വേഗമിയെന്നു,
മാരുത വേഗമിയെന്നോ,
മാരുത വേഗമിയെന്നു.
മാരുത വേഗമിയെന്നോ.
ഗഗനത്തിങ്കൾ പറന്നു,
ഗഗന തിങ്കൾ പറന്നു,
ഗഗനത്തിങ്കൾ പറന്നു.
ഗഗന തിങ്കൾ പറന്നു.
വടക്കു നോക്കി പറന്നു,
വടക്കു നോക്കി പറന്നു,
വടക്കു നോക്കി പറന്നു.
വടക്കു നോക്കി പറന്നു.
നാടുകൾ കാടും കടന്നു,
നാടുകൾ കാടും കടന്നു,
നാടുകൾ കാടും കടന്നു.
നാടുകൾ കാടും കടന്നു.
ഗന്ധമാദനമണഞ്ഞു,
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 ഗന്ധമാദനമണഞ്ഞു.
ഗന്ധമാദനമണഞ്ഞു. കീഴ്പോട്ടു നോക്കിയറിഞ്ഞു,
കീഴ്പോട്ടു നോക്കി അറിഞ്ഞു,
കീഴ്പോട്ടു നോക്കിയറിഞ്ഞു,
കീഴ്പോട്ടു നോക്കി അറിഞ്ഞു,
കീഴ്പോട്ടു നോക്കിയറിഞ്ഞു,
കീഴ്പോട്ടു നോക്കി അറിഞ്ഞു.
മാരുത വീരനിരിക്കും കദളി കൊണ്ടുല്ലസിക്കും,
മാരുതി വീരനിരിക്കും കദളി കൊണ്ടുല്ലസിക്കും.
പ്രദേശത്തു ചെന്നിറങ്ങി,
പ്രദേശത്തു ചെന്നിറങ്ങി,
പ്രദേശത്തു നിന്നിറങ്ങി ഇറങ്ങി അരികെ ചെന്നു നിറഞ്ഞ വാഴക്കൂട്ട വക്കാണിച്ചേ മതിയാവുള്ളൂ.
അരികെ ചെന്നു നിന്നോട് കിഞ്ചന വക്രാത്മാവേ നിന്നോട് കിഞ്ചന വക്കാണിച്ച് മതിയാവിപ്പോ,
ഇങ്ങനെ വക്കാണിച്ചേ മതിയാവുള്ളൂ.
നിന്നോട് വക്കാണിച്ചേ മതിയാവിപ്പോ,
നിന്നോട് വക്കാണിച്ചേ മതിയാവുള്ളൂ.
നിന്നോട് വക്കാണിച്ചേ മതിയാവിപ്പോ.
അർക്കനു തുല്യമശേഷ ജഗത്തിൽ,
അർക്കന് തുല്യമശേഷ ജഗത്തിൽ,
അർക്കനു തുല്യമശേഷ ജഗത്തിൽ
അർക്കന് തുല്യമശേഷ ജഗത്തിൽ,
ഒക്കെ പൊലിമ വരുത്തിയിരിക്കൂ,
അർക്കന് തുല്യമശേഷ ജഗത്ത് ഒക്കെ പൊലിമ വരുത്തിയിരിക്കുക,
ഒക്കെ പൊലിമ വരുത്തിയിരിക്കൂ.
ഒക്കെ പൊലിമ വരുത്തിയിരിക്കുക.
വിക്രമജലനിധി വിശ്വജനീശ്വരൻ,
വിക്രമജലനിധി വിശ്വജനേശ്വര,
വിക്രമജലനിധി വിശ്വജനീശ്വരൻ,
വിക്രമജലനിധി വിശ്വജനേശ്വര,
അക്കടവർണ്ണൻ കർണാരി സഖി,
വിക്രമജലനിധി വിശ്വജനേശ്വര, അക്കടവർണ്ണൻ കർണാരി സഖി,
അക്കടൽ വർണ്ണൻ കർണാരി സഖി,
അക്കടവർണ്ണൻ കർണാരി സഖി.
മൽക്കുല ദൈവമതദ്ദേഹത്തിനും
ഉള്ള മരങ്ങളുടെ കായും കനിയോ,
ഉള്ളവരങ്ങടകായും കനിയും.
ഉള്ള മരങ്ങളുടെ കായും കനിയോ,
ഏ നീ ഉള്ളവരങ്ങടകായും കനിയും,
ഉള്ള മരങ്ങളുടെ കായും കനിയോ,
ഈ ഉള്ളവരങ്ങടകായും കനിയും,
ഉള്ള മരങ്ങളുടെ കായും കനിയോ,
ഉള്ളവരങ്ങടകായും കനിയും,
ഉള്ള മരങ്ങളുടെ കായും കനിയും,
ഉള്ളവരങ്ങടകായും കനിയും,
ഉള്ള മരങ്ങളുടെ കായും കനിയും,
ഉള്ളവരങ്ങടകായും കനിയും.
ഉള്ള മരങ്ങളുടെ കായും കനിയും,
ഇങ്ങനെ തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച,
ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ട് കടിച്ച് ഭുജിച്ചത്,
തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ചത,
തൊള്ളയിലിട്ട് കടിച്ച് ഭുജിച്ചത്,
ഉള്ളവരങ്ങടകായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ചത.
തൊള്ള
ങ്ങളിൽ കെട്ടിപ്പിണഞ്ഞു,
കെട്ടിപ്പിണഞ്ഞോ,
താങ്ങളിൽ കെട്ടിപ്പിണഞ്ഞും
തങ്ങളിൽ കെട്ടിപ്പിണഞ്ഞോ,
ദൂഷണം ചൊല്ലിപ്പഴിച്ചും,
ഭൂഷണം ചൊല്ലി പഴിച്ചോ,
ദൂഷണം ചൊല്ലിപ്പഴിച്ചും,
ഭൂഷണം ചൊല്ലി പഴിച്ചോ,
ഘോഷിച്ചു ചണ്ട കടിച്ചും,
ഘോഷിച്ചു ചണ്ട കടിച്ചു,
ഘോഷിച്ചു ചണ്ട കടിച്ചും,
ഘോഷിച്ചു ചണ്ട കടിച്ചു,
പോരാടും നേരം നടുങ്ങി,
പോരാടും നേരം നടുങ്ങി,
പോരാടും നേരം നടുങ്ങി,
പോരാടും നേരം നടുങ്ങി,
ഗന്ധമാദനം കുലുങ്ങി,
ഗന്ധമാദനം കുലുങ്ങി,
ഗന്ധമാദനം കുലുങ്ങി,
മുടിയുതങ്ങ
പട്ടികളും ഇട്ടികളും ഉടനുടനെ,
അടികളും ഇടികളും ഉടനുടനെ,
അടികളും ഇടികളും ഉടനുടനെ,
അടികളും ഇടികളും ഉടനുടനെ,
കട്ടിപിട്ടി കലശലും ഇകകടനെ,
കടിപിടി ഇഹഗടനേ.
കട്ടിപിടി കലചലും ഇകകടനേ.
കടിപിടി കലശലോ ഇഹഗടനേ.
വടി തടി ഒഴിക്കയും വടി തടി ഒഴിക്കയും അടവുകളും.